സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. വളരെ ദുഃഖകരമായൊരു വാർത്ത പങ്കുവയ്ക്കുകയാണ്. കാസർകോട്ടെ congress ഇൻ്റെ യുവ നേതാവും DCC ജനറൽ സെക്രട്ടറിയുമായ vinod Kumar pallayilveed അന്തരിച്ചിരിക്കുന്നു. പുല്ലൂരിലെ വീട്ടിൽ വെച്ച് ഇന്ന് പുലർച്ചെ കുഴഞ്ഞു വീണ വിനോദ് കുമാറിനെ ഉടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. കെ എസ് യുവിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന vinod Kumar pallayilveed Calicut university union കൗൺസിലറായി വിജയിച്ചിട്ടുണ്ട്. നെഹ്റു കോളേജിൽ നിന്നായിരുന്നു യൂണിയൻ കൗൺസിലറായത്. കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. പിന്നീട് യൂത്ത് congress ഇൻ്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായി. പുല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, പുല്ലൂർ പെരിയ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. നിലവിൽ DCC ജനറൽ സെക്രട്ടറിയും ജില്ലാ ആശുപത്രി വികസന സമിതി അംഗവും മലബാർ ദേവസ്വം staff union I N T U C ജില്ലാ പ്രസിഡന്റുമാണ്. മികച്ച രാഷ്ട്രീയ പ്രാസംഗികൻ കൂടിയായ വിനോദ് കുമാർ പൊതുപരിപാടികളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. അവിവാഹിതനാണ്. പുല്ലൂർ വടക്കന്മാരൻ വീട്ടിൽ പരേതനായ ഇ പി കുഞ്ഞിക്കണ്ണൻ നമ്പ്യാരുടെയും ജാനകിക്കുട്ടിയമ്മയുടെയും മകനാണ് വിനോദ് കുമാർ. മംഗലാപുരത്ത് കർണാടക ബാങ്ക് മാനേജറായി ജോലി ചെയ്യുന്ന പി വി മനോജ്, ദുബായിലുള്ള പി വി ലീന എന്നിവർ സഹോദരങ്ങളാണ്. മൃതദേഹം മാവുങ്കാലിലെ സഞ്ജീവനി ആശുപത്രിയിലാണുള്ളത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉൾപ്പെടെ നിരവധി നേതാക്കൾ ആശുപത്രിയിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു.